തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. സർവ നന്മകളുടെയും നിക്ഷേപാലയമായ തിരുഹൃദയത്തിന്റെ സ്നേഹപാരമ്യം സഭാപിതാക്കന്മാരുടെ പഠനങ്ങളിലൂടെ. മനുഷ്യരോടുള്ള സ്നേഹാഗ്നിജ്വാലയാലെരിയുന്ന, ആത്മാക്കൾക്കായുള്ള ദാഹത്താൽ പൊരിയുന്ന, തേൻകട്ടയേക്കാൾ മാധുര്യമുള്ള ഈശോയുടെ തിരുഹൃദയത്തെപ്പറ്റി മഹാനായ ഗ്രിഗറി ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നു. പാപികളോടുള്ള തീവ്ര സ്നേഹത്താൽ സ്വമേധയാ ബലിവസ്തുവായി തീർന്ന ഈശോ സത്യത്തിൽ സ്നേഹത്തിന്റെ ജ്വാലകളാൽ നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ അവിടുത്തെ ഹൃദയം ഒരു ബലിപീഠമായിരിക്കുന്നു. ആ ബലിപീഠത്തിൽ അവിടുത്തെ കരുണാർദ്ര സ്നേഹം കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെയായിരിക്കണം നാം എല്ലാവരും. വിശുദ്ധ ബെർണാർഡിന്റെ അഭിപ്രായത്തിൽ ഈശോയുടെ പാർശ്വത്തിലെ പിളർപ്പ് അവിടുത്തെ നന്മയെയും ഹൃദയത്തിലെ സ്നേഹത്തെയും വെളിപ്പെടുത്തി. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളോടുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയോടുള്ള സ്നേഹത്താൽ ഞങ്ങളെയും ജ്വലിപ്പിക്കണമേ. ആമേൻ.